ഹലോ നമസ്കാരം, welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, Woman Fire and Rescue Officer Trainee Kollam ജില്ല, കാറ്റഗറി നമ്പർ 312/2023-ന്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ PSC ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എത്ര പേരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിലുള്ളത് എന്ന്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നോക്കാം. നിങ്ങൾക്കിതിൻ്റെ കാറ്റഗറി നമ്പർ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, 312/2023 ആണ്. OMR പരീക്ഷ നടന്നത് 10/2/2024-നാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം ഇതിൻ്റെ മെയിൻ ലിസ്റ്റിലാണ്. തുടർന്ന് സപ്ലിമെൻ്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. കൊല്ലം ജില്ലയുടെ ഈ ഒരു ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിൽ 51 പേരും സപ്ലിമെൻ്ററിയിൽ 60-ഉം അങ്ങനെ ആകെ 111 പേരാണ് ഈ ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ cut off mark PSC എത്രയാണ് നിശ്ചയിച്ചിട്ടുള്ളത് നോക്കാം. 51 മാർക്സാണ്. നിങ്ങൾക്കിവിടെ കാണാം, 51 മാർക്സോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള PSC related ആയുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. So thank you, thank you for watching.